ഫ്രണ്ട്സ്, അപ്പോൾ രണ്ട് മൂന്ന് ദിവസം നമുക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നലെയൊക്കെ നല്ല മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ മഴയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ റബ്ബർ തോട്ടത്തിലെ മഴ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, മഴയും ഇരുട്ടുമാണെങ്കിൽ പേടിപ്പിക്കുന്ന വിധമായിരിക്കും കേട്ടോ. ഏതാണ്ട് ഒരു ഡ്രാക്കുള കോട്ടയിലെ ഒരു രീതി പോലെയാണ്. ആ ഡ്രാക്കുള കോട്ട അടുത്തേക്ക് ചെല്ലുന്തോറും ശരിക്കും പട്ടി കുരയും പിന്നെ എന്താ ഇരുട്ട് മൂടിക്കിടക്കുന്ന അവസ്ഥയും പേടിപ്പിക്കുന്ന രീതിയൊക്കെ പോലെയില്ലേ, അതുപോലെയാണ് കേട്ടോ നമ്മുടെ ഇവിടെ രാത്രി ആയി കഴിഞ്ഞാൽ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാകും നമ്മുടെ ഫ്രണ്ടിൽ, ഇത് ബാക്ക് വശമാണ് കേട്ടോ. അതായത് ഭയങ്കര റബ്ബർ മൊത്തം നിൽക്കുന്നതുകൊണ്ട് ഒരു ശരിക്കും മൂടിയ കാലാവസ്ഥയായിരിക്കും കേട്ടോ. പിന്നെ മഴയൊക്കെ പെയ്ത് ഇതായി കഴിഞ്ഞാൽ ഒരു മഞ്ഞ് മൂടിയ അവസ്ഥയാവും. പിന്നെ അങ്ങനെ നോക്കിയിരിക്കുകയാണ്. മഴ ഇച്ചിരി കുറഞ്ഞപ്പോൾ നമ്മുടെ മൂപ്പര് ദേ അവിടെ വന്ന് കിടക്കുന്നുണ്ട് പട്ടി. എന്താണെന്നറിയില്ല, ഞാൻ വിചാരിച്ച വിഷം വെച്ച് ആരെങ്കിലും ഇങ്ങനെ കൊല്ലുകയെന്നൊക്കെ പറയണ കേട്ടോ. അപ്പോൾ ആരെങ്കിലും വിഷം വെച്ചിട്ട് അത് കഴിച്ചിട്ട് വന്ന് കിടക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പയ്യെ ഇറങ്ങി ചെന്നിട്ടൊന്ന് വിളിച്ചിട്ടോ. അപ്പോൾ പയ്യെ വാലാട്ടും പൊങ്ങി നോക്കുകയും ചെയ്തു. ഇവർ ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള തെരുവ് നായകൾ ഒരു പത്ത് പതിനഞ്ച് പേരുണ്ട് കേട്ടോ. പക്ഷെ ആരെയും ഇവർ ഉപദ്രവിക്കാറില്ല. പിന്നെ എല്ലാവർക്കും അത്യാവശ്യം ഭക്ഷണം കിട്ടുന്നുണ്ട്. പിന്നെ വഴി കൂടെ പോണ ചില ആൾക്കാരുണ്ട്, അവരൊക്കെ എന്താ സ്വഭാവം എന്നറിയാം, വെറുതെ ഒരു പട്ടി വഴി കൂടെ പോയാൽ അവരെ കല്ല് വെച്ചെറിയണം, പിന്നെ അതുകൂടാണ്ട് കമ്പ് വെച്ച് അടിക്കണം. അങ്ങനെ അടിച്ച് രണ്ട് കാലും കൈയൊക്കെ ഒടിച്ച് വെച്ച് കഷ്ടം, എന്തിനിങ്ങനെ ശരിക്കും അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ നമുക്ക് എന്തെങ്കിലും സംഭവിക്കും.
ഡാ, ഒന്നുമില്ല, കിടന്നോ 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 കിടന്നോ.
ഒന്നെങ്കിൽ നമ്മുടെ നടുവും കൊണ്ട് എഴുന്നേൽക്കാൻ പറ്റില്ല, അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് സംഭവിക്കും, നമുക്ക് എന്തെങ്കിലും സംഭവിക്കും. പക്ഷേ എന്നാലും നമ്മളത് ശ്രദ്ധിക്കൂല, ഇങ്ങനെയുള്ള ജീവികളെ നമ്മൾ അടിച്ചിട്ട് നമുക്കിങ്ങനെ വന്നേന്ന്. പക്ഷേ എന്താ അറിയോ, നമ്മൾ ഏതൊരു ജീവികളെ ഉപദ്രവിച്ചു കഴിഞ്ഞാലും നമുക്കതിൻ്റെ പ്രതിഫലം അപ്പം തന്നെ കിട്ടും. അതല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കൂല. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, പിന്നെ എന്താ നമ്മളിങ്ങനെ അനുഭവിക്കുന്നതെന്ന്. നമ്മൾ പുറകോട്ട് അങ്ങനെ ആരും ചിന്തിച്ചു നോക്കാറില്ല. കൊച്ചു ജീവികളെ നമ്മൾ ഉപദ്രവിക്കുക നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ലിസ്റ്റിൽ അതുണ്ടാവില്ല അല്ലേ, നമ്മുടെ ദൈവത്തിൻ്റെ ലിസ്റ്റിലത് കാണും ശരിക്കും അവരെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ മൃഗങ്ങളെയൊക്കെ ശരിക്കും ഇവിടെ എങ്ങും ആർക്കും ഒരു കുഴപ്പമില്ല. പിന്നെ ഭക്ഷണം കൊടുക്കുന്നവരെ മാത്രമാണ് കേട്ടോ ഇവർ വരുകയുള്ളൂ, ഒരു വാലാട്ടി കാണിക്കത്തുള്ളൂ, അല്ലാത്തവരൊന്നും ഉപദ്രവിക്കില്ല. അങ്ങനെയൊക്കെ ഉപദ്രവിച്ച് കഴിയുമ്പോഴാണ് വെറുതെ സ്കൂളിൽ പോണ പിള്ളേരെയും വഴി കൂടെ പോണ ആൾക്കാരെയൊക്കെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്. ആരും ആരും ഒന്നും ചെയ്തില്ലെങ്കിൽ തെരുവ് നായ്ക്കൾ ആരും ഒന്നും ചെയ്യത്തില്ലല്ലോ. എന്തെങ്കിലും കാരണമില്ലാണ്ട് ആരും ഉപദ്രവിക്കില്ല എന്ന് എൻ്റെ ഒരു മൃഗങ്ങളൊന്നും അങ്ങനെ ചെയ്യില്ല ശരിക്കും. അപ്പോൾ നമ്മുടെ ഇവിടെ മഴ ചെറിയ ചാറ്റൽ മഴയത്ത് കഴിക്കാൻ വന്നതാണ് കേട്ടോ. ഇവിടെ മാത്രം ആഹാരം വെച്ച് കൊടുക്കുന്നതുകൊണ്ട് രാവിലെ കഴിക്കാൻ വരും കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ മഴയൊക്കെ ആയതുകൊണ്ട് ഏതെങ്കിലും ഒരു സമയത്താണ് ഇവർ വരിക. രാവിലെ ചിലപ്പോൾ മഴയൊന്നും ഇല്ലെങ്കിൽ അതിരാവിലെ വരും കേട്ടോ. എന്ന് വെച്ചാൽ ഒരു അഞ്ചേ മുക്കാൽ കഴിയുമ്പോഴത്തേനും ഇവർ വരും. അപ്പോൾ ചെറിയ ചാറ്റൽ മഴയത്ത് ഇരുന്ന് എന്താണ്, ചെറിയ ചാറ്റൽ മഴ ഇവർക്ക് പ്രശ്നമില്ല. ഭയങ്കര മഴയാണെങ്കിൽ മാത്രമേ ഇവർക്ക് പറക്കാൻ പറ്റില്ല. അത് ചിറകൊക്കെ നനഞ്ഞ് കഴിയുമ്പോൾ എവിടെയെങ്കിലും ഉണങ്ങണം പിന്നെ ഇവർക്ക് പറക്കണമെങ്കിൽ. അതുകൊണ്ട് ഇവരെവിടെയെങ്കിലും ഒക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നമ്മൾ ഫുഡ് വെച്ച് കൊടുക്കണം. എത്ര പേര് വരുന്നു എന്നറിയില്ലല്ലോ. ഒലഞ്ഞടി ഇരട്ടവാലിലും മയിലുകളെ ഒന്നും കണ്ടില്ല കേട്ടോ.
നമ്മുടെ മരംകൊത്തി അവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ചില കാടക്കുട്ടന്മാരും കാക്കകളും ഒക്കെ വന്നുള്ളൂ കേട്ടോ. ബാക്കിയത്തെ ആൾക്കാരൊന്നും കണ്ടില്ല. പിന്നെ ഇന്ന് നല്ല വെയിലായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ കുറേ സമയം നോക്കിയിരുന്നു കേട്ടോ, പിള്ളേരൊന്നും എന്താ വരാത്തത്, നല്ല വെയിൽ തെളിഞ്ഞല്ലോ. രാവിലെ വന്നതേ ഇല്ല. ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അന്നേരമാണ് നമ്മുടെ പിള്ളേരൊക്കെ ഹാജരായത് കേട്ടോ. ഞാൻ കുറേ നേരം ഈ ഇലയിൽ ചോറും വെച്ച് ശരിക്കും പറഞ്ഞാൽ പിള്ളേരെ നോക്കിയിരിക്കുന്ന പോലെ ഇവിടെ നോക്കിയിരിക്കാൻ തുടങ്ങി കേട്ടോ. ആരും വരാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായി. പിന്നെ അങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ഒച്ചയും ബഹളവും മേളവും ഒക്കെ കേട്ടും തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നി പിള്ളേർ വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ പോയി ഇല വെട്ടിയിട്ട് അവിടെ കൊണ്ട് ചോറ് വെച്ച് കൊടുത്തിട്ട് അപ്പോഴത്തേനും എല്ലാവരും ഓടി വന്നു. അവർക്കറിയാം ഇവിടെ എപ്പോൾ വന്നാലും ആഹാരം കിട്ടും, ആഹാരത്തിന് മാത്രം ക്ഷാമമില്ലെന്നറിയാം. അതുകൊണ്ട് പിള്ളേരൊക്കെ അവരുടെ ആവശ്യത്തിന് കഴിച്ചിട്ട് പോയിട്ട് പിന്നെ ബാക്കി വെച്ചു. കുറച്ച് കഴിയുമ്പം അവർ വീണ്ടും വരും, വീണ്ടും അത് മൊത്തം എന്തായാലും വൈകുന്നേരത്തിനുള്ളിൽ അത് മൊത്തം കാലിയാക്കാം, അല്ലെങ്കിൽ ഉച്ചയ്ക്കുള്ളിൽ മൊത്തം കാലിയാക്കാം. അങ്ങനെയാണ് കേട്ടോ നമ്മുടെ കിളികളുടെ പരിപാടി. പിന്നെ കാക്കകൾ വരും, അവരും കഴിക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴോ മരം കുത്തിയൊക്കെ വന്ന് പാത്ത് വന്ന് കഴിച്ചിട്ട് പോകും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കുഞ്ഞിക്കിളികളുടെ ഓരോ ദിവസങ്ങളും ഒക്കെ അങ്ങ് നീങ്ങിപ്പോകുന്നത്. നമ്മുടെ ഓരോ ദിവസങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മുടെ കുഞ്ഞിക്കിളികളുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് കുഞ്ഞിക്കിളികളുടെ പുതിയ വീഡിയോയുമൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വരാവേ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ കുഞ്ഞിക്കിളികളുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണോ? നമ്മുടെ ഈ നിങ്ങളുടെയൊക്കെ നാട്ടിൻപുറത്തുള്ള പോലെ തന്നെ കിളികളൊക്കെ തന്നെയാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. പിന്നെ ടൗണിൽ മാത്രം അങ്ങനെ ഇല്ലാന്നുള്ളൂ, കാക്കകളൊക്കെ ആയിരിക്കും കൂടുതൽ. നമ്മുടെ ഇവിടെ കാക്കകളൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങി കേട്ടോ. കാരണം ആഹാരം വെച്ച് കൊടുക്കുന്നുണ്ട്, പല ദിക്കിൽ നിന്ന് പല ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ കുറേ നമ്മളിപ്പോൾ ഇവരൊക്കെ ആയിട്ട് കൂട്ടൊക്കെ നമ്മളെവിടെ പോയി താമസിച്ചാലും അവിടെ ഉണ്ടാവും കുറേ കിളികളും കൂട്ടുകാരും കാക്കകളും ഒക്കെ കുറേ പേരുണ്ടാവും. അപ്പോൾ നമ്മൾ നേരത്തെ താമസിച്ചിടത്ത് അവിടെയും കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. പിന്നെ ഇവിടെ താമസിച്ചപ്പോൾ ഇവിടെയും കുറേ കൂട്ടുകാർ. ഇനി അടുത്ത സ്ഥലത്ത് നമ്മളിവിടെ പോകുന്നത് വെച്ചാൽ അവിടെയും കുറേ പേരുണ്ടാവും. നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ട് ഇവരുമായിട്ട് കൂട്ടായി എടുക്കണതാണ് കേട്ടോ. കുഞ്ഞിലേ തുടങ്ങിയുള്ളൊരു ശീലമാണ് നമുക്കിത്. കാരണം മൃഗങ്ങളുമായിട്ടുള്ള ഒരു കൂട്ടെന്ന് പറയുന്നത് അതിപ്പോൾ ഇത്രയും കിളവി ആയിക്കഴിഞ്ഞാൽ, ഇനി വയസ്സും പ്രായമായി കഴിഞ്ഞാൽ പോലും നമ്മളിങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോകത്തേ ഉള്ളൂ കേട്ടോ. കാരണം പ്രകൃതിയിലെ കുഞ്ഞു കൂട്ടുകാരായിട്ട് കൂട്ടായി കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് പ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മളെ തന്നെ പ്രകൃതി സംരക്ഷിക്കും പല കാര്യങ്ങൾ കൊണ്ട് തന്നെ. നമ്മൾ പറയുമ്പോൾ വിചാരിക്കും ആ പെണ്ണിന് വട്ടാന്നൊക്കെ പലരും പല കാരണങ്ങൾ പറയും. പക്ഷെ അങ്ങനെയൊന്നും അല്ല, നമുക്കത് അനുഭവിച്ചറിയാം. നമുക്ക് കുറേ പണമോ സമ്പാദ്യമോ ഒന്നും ആയിരിക്കില്ല കൊണ്ട് തരുന്നതും എടുക്കുന്നതും ഒക്കെ. നമ്മളെന്താ പറയുക, നമ്മളെ നല്ല സന്തോഷത്തോടെ ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് പോയാൽ പോരെ, അപകടങ്ങളും പ്രശ്നങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ. അപ്പം അങ്ങനെ ലൈഫാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവണമെന്നൊന്നുമില്ല. ഇപ്പം ഇന്ന് നമ്മൾ ജോലി ചെയ്യുന്നു, നമ്മൾ ആഹാരം കഴിക്കണു, നാളെ എങ്ങനെയാണെന്ന് ദൈവത്തിനറിയാം അല്ലേ. നാളെ നമ്മൾ ആഹാരം കഴിച്ചു അങ്ങ് നാല് കാലം ജീവിക്കും. നമുക്ക് എഴുന്നേ നമുക്ക് നടക്കാനുള്ള ആരോഗ്യം, നമ്മുടെ കണ്ണിന് നല്ല കാഴ്ചശക്തിയും പിന്നെ എന്താ പറയുക ആയുസ്സും ആരോഗ്യവും മാത്രം കിട്ടിയാൽ മതി. ബാക്കിയൊന്നും എനിക്ക് വലിയ എന്താ പറയുക, ബാക്കിയത്തെ കാര്യമൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ് അങ്ങനെ വിചാരിക്കും. അങ്ങനെ കൂടുതൽ സമ്പാദിക്കണമെന്നോ ഉണ്ടാക്കണമെന്നൊന്നുമില്ല. കിളികളെ പോലെ തന്നെ നമ്മുടെ മനസ്സും അങ്ങനെ തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് കുഞ്ഞിക്കിളികളുടെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ ചങ്ങന്മാർക്കും ടാറ്റാ.